അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടത്തെത്തിയിട്ടാ. നമ്മൾ നിൽക്കുന്നതിന് തൊട്ട് പുറകിലാണ് ആമ്പൽ പാടം കാണാനായിട്ട്. ഇപ്പോൾ ആമ്പലൊക്കെ എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് ചുരുങ്ങി തുടങ്ങി തോന്നുന്നു. പക്ഷെ എന്നാൽ ക്ലൈമറ്റ് വലിയ വിഷയമില്ലാത്തതുകൊണ്ട് ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റി. പക്ഷേ ഈ സമയത്ത് വന്ന് ഇപ്പോൾ മണി 10 മണി ആവാറായി. ഈ സമയത്ത് വന്നാലും നമുക്ക് കാണാൻ പറ്റത്തില്ല, കാരണം വെയിലാണെങ്കിൽ എല്ലാം ഫുള്ള് ചുരുങ്ങി പോകും. പക്ഷെ എന്താ ഭാഗ്യമുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്, ഈ ആമ്പൽപ്പാടോട് ചേർന്ന് തന്നെ ഒരു വീടുണ്ട്. ഇതുണ്ട്, ഈ ഒരു വീട്ടിലാണ് നമ്മൾ വന്നത്. ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്താലാണ് നമുക്ക് വഞ്ചി കിട്ടത്തുള്ളൂ. നമ്മൾ വണ്ടിക്കാണ് വന്നത്. ഇതേ ഇതുണ്ടാ ആമ്പൽ പടം നിൽക്കണൊക്കെ, ആമ്പൽ നിൽക്കണൊക്കെ എല്ലാം അടിപൊളിയായിട്ട്. കുറച്ചുകൂടി മോർണിംഗിൽ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ആൾക്കാർക്ക് ഇത് കണ്ട പറിച്ചു പോകാം. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടാണ് നമ്മളൊക്കെ ആ വള്ളത്തിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. ചേട്ടനോട് നമ്മളെ വിളിച്ചോണ്ടിരിക്കണം ആമ്പൽ വാടി തുടങ്ങിയതുകൊണ്ട്. ചെറിയ ടച്ചപ്പെട്ട, കാരണം അധികം സമയമില്ല. ഇത് ആളുകളൊക്കെ ഇതുണ്ടോ
ഇങ്ങോട്ട്
വീടെടുത്തോ ചേച്ചി അവിടെ തെന്നൂട്ടാ.
അവിടെ ചെന്നിട്ട് നിൽക്കുക, നിന്ന് പോട്ട്.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഇരുന്നിരുന്നു, ആ ഇരുന്നിരുന്നു. നിങ്ങൾ വിട്ടോ, ഞങ്ങൾ പുറകിൽ വരാം. പോട്ടെ.
ഫ്രണ്ട് കാണുന്ന രീതി വീഡിയോ എടുക്കാനല്ലേ?
ആ ആ അതെ, ഇത് തന്നെ, ഇത് തന്നെ. പോക്കട്ടെ, നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി എടുക്കാം.
ഞാനവിടെ കൊണ്ടിട്ട് തരാം.
ഒന്ന് വീഡിയോ എടുത്തു
ഞാൻ അവിടെ ചെന്നിട്ട് അതിലെ അങ്ങോട്ട് കയറാം.
അയ്യോ നനഞ്ഞു. ഞങ്ങൾ ആമ്പൽ പാടത്തോടെ ഇങ്ങനെ നടക്കട്ടെ. ഇവിടെ അത്യാവശ്യം ചെറിയൊരു വരമ്പുണ്ടേ, ആ വരമ്പിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ ഇവിടെ ദൈവത്തിനറിയാം, കയറി കഴിയുമ്പോഴായിരിക്കും അട്ട ഉണ്ടാവണത്. കുറച്ച് കയറി, ഞാൻ കയറി നിൽക്കണം. അവിടെ വരെ വരാൻ പറ്റുമോ?
അങ്ങോട്ട് കയറ്റിയിടാം. പൂ അന്നേരം ഫ്രണ്ട് കൂട്ടി കിട്ടുകയല്ലേ?
അല്ല, എനിക്ക് കുറച്ച് അടുത്ത് വന്നാലേ എനിക്ക് കിട്ടത്തുള്ളൂ.
അതങ്ങ് പോരും. അവിടെ കയറി പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നമ്മളിപ്പോൾ ഇപ്പം നിൽക്കുന്നത് ആമ്പൽപ്പാടമാണ്.
ഞങ്ങൾ
ആമ്പൽപ്പാടം എന്ന് വെച്ചാൽ ഈ സ്ഥലം എന്ന് വെച്ചാൽ കൊല്ലാടല്ലേടാ, Kolladu കിഴക്ക് പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കിഴക്കുപുറം.
നമ്മുടെ Kottayam ഡിസ്ട്രിക്റ്റിലാണ്. ഇത് നമ്മുടെ ഈ ചേട്ടൻ്റെ വഞ്ചിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ വലിയ, ഈ ചേട്ടൻ്റെ ഫ്രണ്ടിലാട്ടോ ഈ വലിയ പൂന്തോട്ടം, ആമ്പൽപ്പാടം, ആമ്പൽ വസന്തം. ചേട്ടൻ്റെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് അനിൽ.
അനിൽ. അനിൽ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പം നിങ്ങൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും. കാരണം ഇവിടെ വഞ്ചി, അതെ, ഇതിൻ്റെ ഓണർ എന്ന് തന്നെ പറയാം.
ഞാനാണ് ഇവിടുത്തെ വള്ളത്തിൻ്റെ സാരഥി.
അപ്പോൾ ഇവിടെ അധികം വഞ്ചികൾ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഫോട്ടോഷൂട്ട് ആമ്പൽപ്പാടത്ത് വന്നിട്ടൊരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ ആമ്പൽപ്പാടം കാണാൻ വരുന്നവർ ഇവിടെ വള്ളം കുറവാണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് വരികയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ സമയം കേട്ടോ കണ്ടാ ഫുൾ ആമ്പൽ വാടി മോർണിംഗിൽ വരണം, എന്നാലും മാത്രമേ നമുക്ക് ആമ്പൽ നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ ആ ഭംഗിയോടുകൂടി. പിന്നെന്താ സംഭവം വെച്ചാൽ ചെറിയ വഴിയുണ്ട്, ഈ വഴിയിൽ കൂടിയൊക്കെ നമുക്ക് നടക്കാം. ഫോട്ടോഷൂട്ടിന് വരുന്നവരാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നു കേട്ടോ. ഇത് ഇതൊക്കെ ഫുള്ള് ചെളിയായി, വണ്ടി കയറ്റുമെന്നറിയില്ല, അതുപോലെ ചെളിയുടെ മണമാണ്.
എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇത്ര ഇങ്ങനത്തെ ഒരു ഇത് ഒക്കെ കിട്ടണം. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ചേട്ടനെ വിളിച്ചാൽ മതി. ഇവിടുത്തെ വണ്ടി എല്ലാം കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്നേക്കാം. ഇവിടുത്തെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം, ഡീറ്റെയിൽസ് ഒക്കെ. ചേട്ടാ, ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇത് Kottayam ജില്ലയിൽ പനച്ചിക്കാട് പഞ്ചായത്തിൽ Kolladu എന്ന പ്രദേശം, അത് Kolladu കിഴക്കുപുറം.
പനച്ചിക്കാട്.
അത് പ്രധാനപ്പെട്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് സ്നേഹക്കൂട് അഭയകേന്ദ്രമാണ്. ഈ സ്നേഹക്കൂട് അഭയകേന്ദ്രത്തിൽ നിന്ന് 100 മീറ്റർ താഴെ ആണ് 200 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന പാടശേഖരം ഇത്. ഈ ആമ്പൽ വസന്തം കണ്ണിന് കുളിർമയേകുന്നത് മാത്രമല്ല മനസ്സിനും കുളിർമയേകുന്ന ഒന്നാണ്. ഇത് കാണുവാൻ ഏവരെയും 200 ഏക്കർ പാടശേഖരത്തിലാണ് ഈ ആമ്പൽ വസന്തം.
ഇതിപ്പോൾ എത്ര ഏക്കറുണ്ട് ചേട്ടാ? 200 ഏക്കർ. ഇതിപ്പോൾ ഈ സീസൺ എങ്ങനെ, ഏത് മാസം?
ഇത് ജൂൺ മാസത്തെ പൂവിട്ട് തുടങ്ങും. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ വരെ ഉണ്ടാവും.
സെപ്റ്റംബർ വരെ ഉണ്ടാവും അല്ലേ?
അതിനുശേഷം നെൽകൃഷിയാണ്.
ആ ഹാ,
ഇത് കാണുന്നതിന് വേണ്ടി രാവിലെ 6 മണി തൊട്ട് 9 മണി വരെ മാത്രമേ ഇത് പൂത്ത് നിൽക്കുകയുള്ളൂ. അതിനുശേഷം ഇത് വിരിയുന്നതാണ്.
ചുരുങ്ങിപ്പോവും.
ചുരുങ്ങും. ചുരുങ്ങി എന്ന് പറഞ്ഞാൽ അടഞ്ഞു പോകും. അടഞ്ഞു പോയിട്ട്
അണഞ്ഞു ആടാ അതെ ആടാ. ഇപ്പം ഇതാണ് അവസ്ഥ. ഇത് അപ്പം
രാത്രിയിൽ 9 മണിക്കാണ് വീണ്ടും വിരിയാൻ തുടങ്ങുന്നത്.
വീണ്ടും വിരിയാന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ കേട്ടോ. ഇപ്പം ഇതുണ്ട് പൂന്ന് കണ്ട, മറ്റേതങ്ങനെയല്ല, ആ ഒരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ ഇത്. അപ്പോൾ വരുന്നവർ തേച്ച് രണ്ട് വീട് ഇതാണ്. ഇവിടെ വണ്ടി നമ്മുടെ കാറ് ഇവിടം വരെ എത്തും. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ എന്താ പറയുക, ഇതാണ് നമ്മുടെ മലരിക്കൽ, അല്ലാതെ വേറൊരു സ്ഥലം. ഇപ്പം നിലവിലിപ്പോൾ ഇവിടെ മലരിക്കൽ വേറെ സ്ഥലങ്ങളിൽ ഇത്ര ആമ്പലില്ല കേട്ടോ, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ചുരുങ്ങിയേക്കുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഇത്തിരിയായി, കാരണം പണി 12 മണിയായി. അപ്പോൾ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമുക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ വരാനുള്ള ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നെ ഹെൽപ്പ് ചെയ്തു. അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ സിബി എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. ഏതായാലും ചേട്ടാ ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഇത്രയും നമ്മൾ വഴിയെല്ലാം പറഞ്ഞ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്ത് തന്നത് ചേട്ടനാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം ചേട്ടാ. Thank you so much, thank you so much. അപ്പോൾ മറ്റൊരു വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.